ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്, Her Healing ഇലേക്ക് സ്വാഗതം. ചെറിയ കുട്ടികൾക്ക് പലപ്പോഴും ചെവി വേദന വരാറുണ്ട്. ജലദോഷം, ചെവിയിൽ വെള്ളം കയറൽ, അലർജി അല്ലെങ്കിൽ ചെവിക്കുള്ളിൽ ബ്ലോക്ക്, ഇയർ വാക്സ് കെട്ടി നിൽക്കുന്നതുമാണ് ഇതിന് പ്രധാന കാരണങ്ങൾ. ഇപ്പോൾ TCMൽ ചെവി വേദനക്ക് വളരെ പവർഫുൾ ആയ രണ്ട് പോയിന്റുകളുടെ ലൊക്കേഷൻ ഞാൻ പറയുന്നു. ഒന്നാമത്തെ ഭാഗം നോക്കാം. ചെവിയുടെ തുറക്കുന്ന ഭാഗത്തിന്റെ മുന്നിൽ വായ തുറക്കുമ്പോൾ ലഭിക്കുന്ന ചെറിയ കുഴി. ഈ സ്ഥലത്ത് 30 സെക്കൻഡ് മൃദുവായി അമർത്തിപ്പിടിക്കുക. അടുത്തത് രണ്ടാമത്തെ ഭാഗം. ഇതിനേക്കാൾ താഴെ ചെവിയുടെ താഴ്ന്ന അരികിന്റെ മുമ്പ് ഒരു സെൻസിറ്റീവ് സ്പോട്ട് ഉണ്ടാകും. ഇതും 20-30 സെക്കൻഡ് നന്നായി അമർത്തുക. ഇത് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും. ഇതിനു കൂടെ സുജോക് സീഡ് തെറാപ്പി കൂടി ചെയ്യാം. ചിത്രത്തിൽ കാണിച്ചതുപോലെ കുരുമുളക് പൊട്ടിക്കാതെ ഒരു കുരുമുളക് എടുത്ത് തള്ളവിരൽ മുഖത്തോട് നേരെ വെച്ചാൽ കിട്ടുന്ന സൈഡ് ഏരിയയിൽ ഏത് ചെവിക്കാണ് വേദനയുള്ളത് ആ വശത്തെ പോയിന്റിൽ കുരുമുളക് ഒട്ടിച്ചാൽ മതി. കുട്ടികൾക്ക് സേഫ് ആയ ഒരു തെറാപ്പിയാണ് ഇത്. ലഘുവായ ഇയർ പെയിനിന് ഈ സിമ്പിൾ ടെക്നിക്ക് വളരെ വേഗം ആശ്വാസം നൽകും. എന്നാൽ പനി, ചെവിയിൽ നിന്നുള്ള ഡിസ്ചാർജ് അല്ലെങ്കിൽ 2 ദിവസത്തിലധികം പെയിൻ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ചെയ്യാൻ മറക്കരുതേ.